സ്വാമി ശരണം. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നടക്കുന്ന രാഷ്ട്രീയ വാണിജ്യ തട്ടിപ്പിന് ഹൈക്കോടതി ഉപാധികളോടെ അനുമതി നൽകിയിരിക്കുന്നു. എന്നാൽ അത്തരം ഉപാധികൾ ഒരിക്കലും പാലിക്കപ്പെടില്ല എന്നത് മുൻകാല ചരിത്രങ്ങൾ തെളിയിക്കുന്നതാണ്. ശബരിമലയുടെയും പമ്പയുടെയും വിശുദ്ധിയും ഭക്തരുടെ അവകാശവും കാക്കണമെന്ന കോടതി നിർദ്ദേശങ്ങൾ ഇതുവരെ ഒറ്റ തവണ പോലും പാലിക്കപ്പെട്ടിട്ടില്ല. കോടികളുടെ വിലയുള്ള ദ്വാരപാലകരുടെ സ്വർണ്ണ ഗോളക ശബരിമല ക്ഷേത്രം ചിങ്ങമാസ ഓണപൂജ കഴിഞ്ഞ് അടച്ച ശേഷം ആരുമറിയാതെ രാത്രിയിൽ അനധികൃതമായി പുറത്തേക്ക് മാറ്റിയ സംഭവവും സ്വർണ്ണപ്പാളി അനുമതിയില്ലാതെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സംഭവവും കോടതി വിധിക്ക് വിരുദ്ധമാണ്. അതുപോലെ കോടതി വിലക്കിയിട്ടും നടന്ന അനധികൃത നിർമ്മാണങ്ങളും എല്ലാം തന്നെ സർക്കാരിന്റെയും ദേവസ്വത്തിന്റെയും ഭക്തരോടും അയ്യപ്പ സ്വാമിയോടുമുള്ള വിശ്വാസ വഞ്ചനയാണ്. ആഗോള സംഗമം എന്ന പേരിൽ നടക്കുന്നത് ഭക്തരെ ഒഴിച്ചുള്ള വി ഐ പി കൂട്ടങ്ങളുടെ അരങ്ങേറ്റം മാത്രമാകുമെന്ന് എല്ലാവർക്കും അറിയാം. കോടതി പ്രത്യേക പരിഗണന പാടില്ല എന്ന് പറഞ്ഞിട്ടും ഭക്തരുടെ വഴി തടഞ്ഞുകൊണ്ട് രാഷ്ട്രീയ നേതാക്കൾക്കും പ്രത്യേക അതിഥികൾക്കും സൗകര്യം ഒരുക്കും എന്നതാണ് യാഥാർത്ഥ്യം. ശബരിമലയെ രാഷ്ട്രീയ വേദിയാക്കാൻ ഒരിക്കലും അനുവദിക്കില്ല. ഭക്തർ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കരുത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നടക്കുന്ന യഥാർത്ഥ വിശ്വാസ സംഗമത്തിലാണ് എല്ലാവരും ഒത്തുചേരേണ്ടത്. ശബരിമലയെ വിറ്റഴിക്കാനുള്ള ഏത് ശ്രമവും ഹിന്ദു സമൂഹം ചെറുക്കും. ആഗോള അയ്യപ്പ സംഗമം ഒരു തട്ടിപ്പാണ്. യഥാർത്ഥ ഭക്തന്മാരാരും ഈ തട്ടിപ്പിൽ വീഴാതിരിക്കുക. ഏതെങ്കിലും രീതിയിൽ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയോ തടയുകയോ ചെയ്താൽ നിങ്ങൾ അപ്പോൾ തന്നെ വീഡിയോ എടുത്ത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ചാനലായ ഹിന്ദു വിശ്വാസിന് അയച്ചു തരിക. ഞങ്ങൾ തീർച്ചയായും ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും അതുവഴി കഴിയും. ഭക്തരല്ലാത്ത ആരെയും ശബരിമലയിൽ പ്രവേശിപ്പിക്കില്ല. ഇത് ഹിന്ദു സംഘടനകൾ എടുത്തിട്ടുള്ള ഉറച്ച നിലപാടാണ്. സ്വാഭിമാന ഹിന്ദുക്കൾ ജാഗരൂകരായിരിക്കുക. തട്ടിപ്പ് സംഗമത്തിൽ പങ്കെടുക്കാതിരിക്കുക. പിണറായി വിജയന്റെ പാപ പരിഹാരാർത്ഥം ജ്യോതിഷർ നിർദ്ദേശിച്ച പ്രകാരം നടത്തുന്ന ഈ ഉടായ്പിൽ പങ്കെടുത്ത് പാപവും അയ്യപ്പന്റെ കോപവും ഏറ്റുവാങ്ങാതിരിക്കാൻ ഓരോ അയ്യപ്പ ഭക്തരും ശ്രദ്ധിക്കുക. ഭക്തരുടെ കണ്ണീരും വിശ്വാസവും ആരും രാഷ്ട്രീയത്തിനോ ബിസിനസ്സിനോ വിൽക്കാൻ പാടില്ല. അതിനെ എന്ത് വില കൊടുത്തും ചെറുക്കുക തന്നെ വേണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വിജയ് തമ്പി തന്റെ ഉറച്ച നിലപാട് വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സ്വാമിയെ ശരണമയ്യപ്പ. നമസ്കാരം, ഞാൻ വിജി തമ്പി. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ആഗോള തട്ടിപ്പിന് പിണറായിയും സർക്കാരും മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഇന്ന് ഹൈക്കോടതി അതിനൊരു ഉപാധികളോടെ അനുമതി നൽകിയിരിക്കുകയാണ്. ആ ഉപാധികളിൽ പറയുന്ന ഒരു കാര്യങ്ങളും ഇവർ എന്തായാലും സ്വീകരിക്കാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്കൊക്കെ പകൽ പോലെ വ്യക്തമാണ്. കാര്യം ആലോചിച്ച് നോക്കൂ, ഹൈക്കോടതിന് മുമ്പ് ഉത്തരവിട്ടതാണ് ആ ശബരിമലയിൽ എന്ത് നിർമ്മാണ പ്രവർത്തനങ്ങളോ എന്ത് കേടുപാടുകളോ നിർമ്മിക്ക നീക്കണമെങ്കിലോ അത് അവിടെ വെച്ച് തന്നെ ചെയ്യണം, അവിടെ നിന്ന് ഒരു സാധനവും പുറത്ത് കൊണ്ടുപോകാൻ പാടില്ല. പക്ഷേ കോടിക്കണക്കിന് രൂപ വിലയുള്ള ഗോളക, ആ ദ്വാരപാലകന്മാരെ ചാർത്തിയിരുന്ന ദ്വാ ദ്വാ ഗോളകയാണ് രാത്രിയുടെ മറവിൽ ഇളക്കി ദേവസ്വം ബോർഡ് കൊണ്ടുപോയത്. ആരോടും ചോദിക്കാതെ, ആരോടും അനുവാദം വാങ്ങിക്കാതെ, ഹൈക്കോടതിയിലൊന്നും അറിയിക്കുക പോലും ചെയ്യാതെ കൊണ്ടുപോയിരിക്കുന്നു. പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് കുറേ കാലം കൊണ്ട് തന്ത്രിമാരെല്ലാം അത് ആവശ്യപ്പെടുന്നു. തന്ത്രിമാരങ്ങനെ പറഞ്ഞതായിട്ട് യാതൊരു വിവരവുമില്ല. അവിടുത്തെ പ്രധാന തന്ത്രി, അവിടുത്തെ മുഖ്യതന്ത്രി എന്ന് പറയുന്നത് കണ്ഠര് രാജീവരാണ്. അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു ഗൂഢ ഉദ്ദേശത്തിൻ്റെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെയായിരിക്കും ഈ അയ്യപ്പ സംഗമം. അയ്യപ്പ സംഗമത്തെ പറ്റി ഇപ്പോൾ പറയുന്നത് കേൾക്കുന്നത് ശ്രീ പിണറായിയുടെ എന്തോ ദോഷങ്ങൾ തീർക്കാൻ വേണ്ടി ജ്യോത്സ്യർ പറഞ്ഞതിൻ്റെ പ്രകാരം നടത്തുന്നു എന്നുള്ളതാണ്. കാര്യം നമുക്കറിയാം, ഇത്രയും കാലമായിട്ടും കഴിഞ്ഞ ഏകദേശം പത്ത് വർഷമായിട്ട് സി പി എം കേരളം ഭരിക്കുമ്പോഴും ഒരു വിശ്വാസികൾക്ക് വേണ്ടിയോ ഒരു ഹൈന്ദവ കാര്യങ്ങൾക്ക് വേണ്ടിയോ ഒരു കാര്യവും ഇതുവരെ ചെയ്തിട്ടില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് ഇതിനകത്താണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നതെന്ന് ചോദിച്ച വ്യക്തിയാണ് ശ്രീ പിണറായി വിജയൻ. അപ്പോൾ അവർ ഭരിക്കുന്ന ആ ഈ മന്ത്രിസഭ ഇതുവരെ ഒരു കാര്യവും ചെയ്യാതെ പെട്ടെന്നൊരു അയ്യപ്പ ഭക്തരോടുള്ള സ്നേഹം വരികയും ക്ഷേത്രത്തോടുള്ള സ്നേഹം വരികയും ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള വ്യാജേന പത്ത് മൂവായിരം പേരെ വിളിച്ച് കൂട്ടി അദ്ദേഹത്തിൻ്റെ ഈ പാപം അവർക്കൂടെ വീതിച്ചു നൽകാൻ വേണ്ടിയുള്ളൊരു ഗൂഢ സംഗമമാണ് പമ്പയിൽ നടക്കുന്നത്. പമ്പ പോലെ പവിത്രമായൊരു സ്ഥലത്ത്, പമ്പാ ഗണപതിയുടെ മുമ്പിൽ ഭഗവാന്റെ ആറാട്ട് നടക്കുന്ന കടവിൽ ആ ഭാഗത്ത് ഇത്തരമൊരു സംഗമം ഭക്തരല്ലാത്ത അവിശ്വാസികളായ ആൾക്കാർ മാത്രം വരുന്ന, ഒരിക്കലും ഭക്തർ ഈ സംഗമത്തിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ശ്രീ പിണറായി വിജയന്റെ ഈ പാപം ഏറ്റുവാങ്ങാനും അയ്യപ്പ കോപം ക്ഷണിച്ചു വരുത്താനും വേണ്ടി ആരും അവിടെ ഭക്തരായിട്ടുള്ളവർ വരില്ല. പക്ഷേ മൂവായിരം പേരെയൊക്കെ കൊണ്ടുവരാൻ സി പി എമ്മിനെ സംബന്ധിച്ചോളം നിസ്സാര കാര്യമാണ്. അവർ കൊണ്ടുവരും, കൊണ്ടുവരുന്നവരൊന്നും ഭക്തരായിരിക്കില്ല. അവർ വന്ന് അവിടെ പേക്കൂത്ത് കാണിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണത്. അത് എന്തായാലും അയ്യപ്പ കോപം വിളിച്ചു വരുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി പിണറായിയുടെ എന്തെങ്കിലും പരിഹാരം തീർക്കാനാണെങ്കിൽ ഇതിനുള്ള പരിഹാരം അടുത്ത് കണ്ടെത്താൻ വേണ്ടി ജ്യോത്സ്യന്മാരെ സമീപിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ശ്രീ പിണറായി വിജയൻ മന്ത്രിസഭയെ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യഥാർത്ഥ ഭക്തരുടെ സംഗമം ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളെല്ലാം ചേർന്ന് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ഭഗവാൻ സാക്ഷാൽ അയ്യപ്പസ്വാമി വളർന്ന മണ്ണിൽ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ പന്ത്രണ്ട് വർഷത്തോളം ഈ ജീവിച്ച മണ്ണിൽ പന്തളത്ത്, ആ പന്തളം കൊട്ടാരത്തിനോട് ചേർന്ന് ഗംഭീരമായി നടത്തുന്നു. യഥാർത്ഥ അയ്യപ്പ വിശ്വാസികളും അയ്യപ്പ ഭക്തരും ഹൈന്ദവ ധർമ്മ വിശ്വാസികളുമെല്ലാം ആ സംഗമത്തിൽ തീർച്ചയായും ഒത്തുചേരും. ഈ ഇരുപതാം തീയതി പമ്പയിൽ നടക്കുന്നത് ഉടായിപ്പ് സംഗമമാണ്. പിണറായി വിജയന്റെയും കൂട്ടരുടെയും തട്ടിപ്പ് സംഗമമാണ്. അത് ഒരിക്കലും ഒരു ഭക്തസംഗമമല്ല. ഭക്തരായിട്ടുള്ളവരാരും അവിടെ പോകരുത്. അതുപോലെ തന്നെ ഹൈന്ദവ സംഘടനകളുമായി ബന്ധപ്പെട്ടവരോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തന്ത്രി കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ പന്തളം കൊട്ടാരത്തിൽ നിന്നോ അതുപോലെ തന്നെ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുന്ന അവരെ കുടുംബങ്ങളിൽ നിന്നും ആരും അതിൽ പങ്കെടുക്കരുത്. ഭഗവാന്റെ കോപത്തിനായിരിക്കും അത് പാത്രമാകുന്നത്. തീർച്ചയായിട്ടും ഇതൊരു തട്ടിപ്പ് പരിപാടിയാണ്. ഇത് ശ്രീ വാസവൻ ഇന്ന് പത്രത്തിന് ഒരു ഒരു പ്രസ്താവന നടത്തുന്നത് കണ്ടു. ഇത് ആഗോളപരമായി, അതായത് അമേരിക്കയിൽ നിന്നും മറ്റ് ഭാരതത്തിന്റെ വെളിയിൽ നിന്ന് പോലും ആൾക്കാർ എത്തുന്നുണ്ടെന്നുള്ളത്. ആ എത്തിക്കോട്ടെ, അതെല്ലാം ഈ പറഞ്ഞ ഇവരുടെ കയ്യിലുള്ള തട്ടിപ്പ് ആൾക്കാരായിരിക്കും വരുന്നത്. യഥാർത്ഥ ഭക്തരാരും അവിടെ വരാൻ പോകുന്നില്ല. മാത്രമല്ല ഹൈക്കോടതി എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ഭക്തർക്കും അവിടെ അസൗകര്യം ഉണ്ടാക്കരുത്. ഈ സെപ്റ്റംബർ ഇരുപതെന്ന് പറയുന്നത് ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയമാണ്, പ്രത്യേകിച്ചും ശനിയാഴ്ചയാണ്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആൾക്കാർ ദർശനത്തിന് വരുന്ന ദിവസമാണ് ശനിയും ഞായറും. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ, അവരെ പമ്പയിൽ തടഞ്ഞു വെക്കാൻ, അവരെ അകത്തെ മുമ്പോട്ട് വിടാതിരിക്കാനുള്ള ശ്രമങ്ങളെല്ലാം ഇവരുടെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അവിടെ ഓരോ ഹൈന്ദവ വിശ്വാസികളും ഓരോ അയ്യപ്പ ഭക്തരും ജാഗരൂകരാക്കിയിരിക്കുക. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തടയുകയാണെങ്കിലോ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിലോ നിങ്ങൾ അപ്പം തന്നെ വീഡിയോ എടുത്ത് അത് സൂക്ഷിക്കുക. ഞങ്ങൾക്ക് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ചാനലായ ഹിന്ദു വിശ്വാസിനെ അത് അയച്ചു തരിക. ഞങ്ങളത് തീർച്ചയായിട്ടും പ്രസിദ്ധീകരിക്കും. മാത്രമല്ല ഹൈക്കോടതിയിൽ അതിന് നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഹൈക്കോടതിയിൽ നിന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല എന്ന്. അതുപോലെ വരുന്ന ഈ പ്രതിനിധികൾ അവരാരായിക്കോട്ടെ, ഭക്തരല്ലാത്തവരാണെങ്കിൽ അവരൊരിക്കലും ശബരിമല ദർശനത്തിന് അനുവദിക്കുകയില്ല. ഇപ്പോൾ ബിന്ദു അമ്മണിയെ പോലെയോ അല്ലെങ്കിൽ കനകദുർഗയെ പോലെയോ രഹന ഫാത്തിമയെ പോലെയുള്ള ആൾക്കാരൊക്കെ അവിടെ വരാനുള്ള സാധ്യത വളരെയേറെയാണ്. കാര്യം ഈ ആക്ടിവിസ്റ്റുകളെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ അവിടെ കൊണ്ടുവരും. അതിനുള്ള പദ്ധതികളൊക്കെ ഗൂഢ രൂപത്തിൽ അവിടെ ആസൂത്രണം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഓരോ ഭക്തനും ഓരോ അയ്യപ്പ വിശ്വാസിയും ഓരോ ഹൈന്ദവ സംഘടനാ പ്രവർത്തകരും യഥാർത്ഥ സ്വാഭിമാന ഹിന്ദുക്കളും ഇതിൽ ജാഗരൂകരായിരിക്കുക. ഇത് തട്ടിപ്പ് പരിപാടിയാണ്, ഇതിൽ പോയി പെടരുത്. ഇത് അയ്യപ്പ കോപത്തിനിടയാക്കരുതെന്ന് മാത്രം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഭഗവാന്റെ നാമത്തിൽ ഈ തട്ടിപ്പ് പരിപാടിക്ക് പങ്കെടുക്കാതിരിക്കുക. യഥാർത്ഥ അയ്യപ്പ സംഗമത്തിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി പന്തളത്ത് പങ്കെടുക്കുക എന്നും അഭ്യർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ, കലിയുഗ വരദനേ ശരണമയ്യപ്പ, ഹരിഹരസുതൻ ആനന്ദകീർത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.